നമസ്കാരം. ലോ ലെവൻ ഇതുപോലൊരു A four സൈസ് പേപ്പറുമായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും കിട്ടിയതൊന്നും പോരവൻ. ഇന്നിപ്പോ നിയമസഭയിൽ പോക്കറ്റിലൊക്കെ കൈയിട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് പുതിയ രേഖ എൻ്റെ കിട്ടിയത്രേ. ഇത്രയും കാലം അവൻ്റെ കിട്ടിയ രേഖകളെല്ലാം അവൻ നിയമസഭയിലും അവതരിപ്പിച്ച് കൊണ്ടുവന്ന് വിജിലൻസ് കോടതിയിലും കൊടുത്തപ്പോ എടുത്ത് തോട്ടിലെറിഞ്ഞു. എന്നിട്ട് ഹൈക്കോടതി ചെന്ന് കാല് പിടിച്ച് എന്റെ മാനത്തിന്റെ പ്രശ്നമാണ്, ഒരു നോട്ടീസ് അയക്കണേ എന്ന് നിലവിളിച്ച് കരഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഭിഭാഷകനല്ലേ എന്നുള്ള ഒരൊറ്റ കാരുണ്യത്തിൽ കോടതി പറഞ്ഞു, ആ നോട്ടീസ് അയച്ച് അവർക്ക് എന്താണ് പറയാനുള്ളത് നോക്കട്ടെ എന്നുള്ള ഒരൊറ്റ തീരുമാനമെടുത്തിട്ട് ചവറ്റുകുട്ട കാത്തിരിക്കുന്ന ഒരു ഹർജിയുമായിട്ട് നടക്കുന്ന ആ കുഴലുണ്ടല്ലോ, ഇന്നിപ്പോ നിയമസഭയിൽ വന്നിട്ട് പുതിയ ഒരു എൻ്റെ ഒരു പുതിയ തെളിവ് കിട്ടിയിട്ടുണ്ട്. പണ്ട് പി സി ജോർജിനായിരുന്നു ഈ രോഗം. A four സൈസ് പേപ്പർ ഇങ്ങനെ കഷത്തി വെച്ചോണ്ട് വരും, എന്നിട്ട് എന്റെ തെളിവുണ്ട്, എന്റെ രേഖയുണ്ടെന്ന് പറയും. ഒരു രേഖ ഇതുവരെ വെളിച്ചവും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആ രേഖകൾ ഏതെങ്കിലും കോടതികളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥാനം ചവറ്റുകുട്ടയിലായിരുന്നു. അതേപോലെ കേരളത്തിലെ കുറെ മാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ മാപ്രകൾക്ക് വാർത്താ പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘപരിവാർ മനസ്സിന് ഹീറോ പരിവേഷം കൊടുത്തു വച്ചിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ഈ കെടുതിയെ ഈ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്. ഏത് കാര്യത്തിലാണ് ഒരാളുടെ കാലിബർ മനസ്സിലാക്കേണ്ടത്? അയാൾ ഒരു അഭിഭാഷകൻ എന്ന് സ്വയം പറയുകയാണ്. അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് കോടതിയിൽ ഹാജരായ ഈ മാധ്യമ ശ്രദ്ധ നേടിയ സകലമാന കേസിലും പരാജയപ്പെട്ടതാണോ ഒരു അഭിഭാഷകൻ? ആ രീതിയിൽ പരിഗണിക്കുമ്പോൾ ഒരു ലോക ഫ്ലോപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഭൂലോക ഫ്ലോപ്പായിട്ടുള്ള ഒരാൾ ഇന്നിപ്പോ സഭയിൽ വന്നിട്ട് ഒരു അടുത്ത തെമ്മാടിത്തരം പറഞ്ഞിരിക്കുകയാണ്. കാര്യം ഈ നാട്ടിൽ മാധ്യമ അറ്റൻഷൻ അല്ലെങ്കിൽ മാപ്രകളുടെ ശ്രദ്ധ കിട്ടണമെന്നുണ്ടെങ്കിലും കുറച്ച് സംഘികളുടെയും കൊങ്ങികളുടെയും കയ്യടി കിട്ടണമെന്നുണ്ടെങ്കിലും ഒരൊറ്റ പേര് പറയണം, പിണറായി വിജയനും കുടുംബത്തിനെതിരെയും. വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ട് പോലെ പല സഭാ സമ്മേളനങ്ങളിൽ വിളിച്ചു പറഞ്ഞ പോലെ ഇന്നും വന്ന് സഭയിൽ ഒരു തെമ്മാടിത്തം വിളിച്ചു പറഞ്ഞു. ദേ ഒന്ന് കേട്ടെ.
നിങ്ങൾ നിങ്ങൾ സ്ഥിരമായി ഉന്നയിക്കേണ്ട വേദിയല്ല ഇത്.
എങ്ങനെയാണ് സാർ അത് വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ?
ഇത് സ്ഥിരമായി നിങ്ങൾ ഉന്നയിക്കുകയാണ്.
വാങ്ങിയിട്ടില്ല എന്ന് നിഷേധിക്കാൻ കഴിയോ?
നിങ്ങൾക്ക് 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 No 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 നിങ്ങൾ ചട്ടവും ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല.
കാരണം ഞാൻ ഉദ്ധരിക്കുന്നത് ആർ ഒ സി അയച്ച രേഖയാണ്. അതായത് നിങ്ങൾ ഇത് പറയുന്നത്, അതായത് നിങ്ങൾ ഇതുപോലെ മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതിയെ ഇതുപോലെ താങ്ങി സംരക്ഷിച്ചും പ്രതിരോധിച്ചുമാണ് ഈ പാർട്ടി ഇന്ന് ഗതിയിലായത്.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു രേഖയും ഒരു ഒരു രേഖയും ഒരു വാക്കും സഭാരേഖയിൽ ഉണ്ടാവില്ല.
ഞാൻ ഈ പറയുന്നത് വസ്തുതാപരമായി തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അനാഥാലയങ്ങളിൽ നിന്നും മാസപ്പടി പറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാർ അംഗീകരിക്കാൻ കഴിയുക?
യെസ് യെസ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ ഉന്നത
അതെന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടി എന്ന്
ജി എസ് ടി അടച്ചിട്ടില്ല എന്നുള്ള എ ഫോർ കഥകളെല്ലാം കഴിഞ്ഞു. അതുപോലെ എത്ര എത്ര കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഏതിനെങ്കിലും ഒന്നിന് വിജിലൻസ് കോടതിയിൽ തെളിവ് കൊടുക്കാൻ പറ്റുമോ? ഒന്നിനും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോ ഈ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയും നിയമസഭ അല്ലെങ്കിൽ സഭയുടെ ഒരു പ്രിവിലേജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആർക്കെതിരെ എന്ത് തോന്നിവാസം വിളിച്ചു പറയാനുള്ള വേദിയാണെന്ന് ഇതുപോലുള്ള പടുവാഴകൾ ചിന്തിച്ചു വെച്ചിരിക്കുകയാണ്. കാര്യം ഒരു കാര്യവുമില്ല. സംഘപരിവാർക്കാർക്കെല്ലാം വളരെ ബൂമായിട്ട് ഉയർത്തിക്കാട്ടണമെന്നുണ്ടെങ്കിലും അവർ അവരുടെ പേജുകളിൽ ഫോട്ടോ ഇട്ട് ആഘോഷിക്കണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലും വായി തോന്നുന്ന വിളിച്ചു പറയണം. അത് ഏത് ഊളയാണെങ്കിലും സംഘികൾക്കൊരു പ്രശ്നമല്ല.
ആ ഊളയെ ആഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു ഊളയായി മാറുക എന്നുള്ളതാണ് ഒരു എം എൽ എ പട്ടം വെച്ചുകൊണ്ട് ഈ ചെയ്യുന്ന തോന്നിവാസം എന്ന് പറയുന്നത്. കാര്യം ഒരാൾക്ക് ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രിസ്റ്റൽ ക്ലിയർ തെളിവുണ്ടെങ്കിൽ ഒറ്റ തവണ കോടതിയിൽ പോയാൽ മതിയെന്നേ. അവർ പറയുന്ന കാര്യത്തിൽ ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ ആ കോടതി അപ്പോൾ അംഗീകരിച്ചേനെ. എത്ര എത്ര സംഭവവികാസങ്ങളായി, എത്ര എത്ര സന്ദർഭങ്ങളായി, എന്നിട്ടും ഈ മഹാൻ പറയുന്നത് ഒന്നും കോടതിക്ക് ബോധ്യപ്പെടുന്നില്ല. മൂവാറ്റുപുഴ കോടതിയിൽ ഇയാൾ പോയില്ലെങ്കിലും മൂവാറ്റുപുഴ കോടതിയിൽ നിന്ന് തള്ളിയ കേസിന്റെ ചുവട് പിടിച്ചാണ് ഇദ്ദേഹം നേരെ വിജിലൻസ് കോടതിയിൽ പോയത്. എത്ര തവണ ഹർജി മാറ്റിക്കൊടുത്തു. ഏറ്റവും ഒടുവിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്ത് സംഭവിച്ചു? ഒരു ചുക്കും ഇല്ല എന്ന് കോടതി കണ്ടെത്തിയതിനു ശേഷം ഇപ്പോഴും വന്നിരുന്ന് ഈ തെമ്മാടിത്തം പറയുന്നുണ്ടെങ്കിൽ എന്താണ് അതിനുള്ള മരുന്നെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലോ. കാര്യം എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഡയലോഗ് അടിക്കാതെ കൊണ്ടുവന്ന് കോടതി കൊടുക്കൂ, അതല്ലേ ചെയ്യേണ്ടത്. എന്തിനാണ് ഈ ഡയലോഗ് കയറുന്നത്? ഒരിക്കലും ഈ തെളിവൊന്നും മാധ്യമങ്ങളുടെ മുന്നിൽ പറയില്ല. വന്ന് രണ്ട് ഇംഗ്ലീഷ് ഡയലോഗ് അടിക്കുമ്പോൾ മാപ്രകൾക്ക് വലിയ സംഭവമാകും. കാര്യം ഇവിടെ പിണറായി വിജയനെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന വലിയൊരു വിഭാഗം മാപ്രാ കൂട്ടങ്ങൾ ഉള്ളതുകൊണ്ട് അവരുടെ മുന്നിൽ വന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തെക്കുറിച്ചോ എന്തോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കതൊരു ഹരമാണ്, അത് റിപ്പോർട്ട് ചെയ്യാൻ വല്ലാത്തൊരു ആവേശമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം A four സൈസ് പേപ്പറുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കുറെ കാലമായി തുടങ്ങിയിരിക്കുന്ന ഈ നെറുകെട്ട പണി അത് ഇനിയും വെച്ച് വാഴിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാര്യം ഇങ്ങനെ എന്ത് തോന്നിവാസവും വ്യക്തിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കാം, അതിനൊരു തെളിവും വേണ്ട. ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്ന ആരോപണം കേട്ടില്ലേ, ഈ നാട്ടിലെ അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങിച്ചിട്ടുണ്ട്. മനോരമ എഴുതിയിരിക്കുന്ന കഥയും പൊക്കിക്കൊണ്ട് ഇവർ നടക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി. മനോരമ എന്തെഴുതുന്നു അതിനെ A four സൈസിലേക്ക് കോപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് അത് കൊണ്ടുവന്ന് വായിച്ചിട്ട് എല്ലായിടത്തും പറയും ഇതാണത്രേ തെളിവെന്നുള്ള കാര്യം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് veena vijayan ഇനിയെങ്കിലും കൂടുതൽ ഗൗരവതരമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. കാര്യം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തിക്കെതിരെ മാനനഷ്ട കേസുകൾ കൊടുക്കാൻ തയ്യാറാണ്. കാര്യം ഈ വിടുവായന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മൾ ഒരു ചെവിക്കൂടെ കേട്ട് ഒരു ചെവിക്കൂടെ കളഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ വലിയ ചൊറിച്ചിലുണ്ടാകുന്നത്. ആ ചൊറിച്ചിലിന് നല്ലൊരു ലേപനം പുരട്ടിയാൽ മര്യാദയ്ക്ക് പോയി വീട്ടിലിരുന്നോളും. കാര്യം ഒരു കാര്യം പരിശോധിച്ചാൽ ഒരു ഭൂലോക ഫ്രോഡാണ്. അതായത് എത്രയെത്ര തട്ടിപ്പ് കേസ് ഉയർന്നു വന്നിരിക്കുന്നു. ഭൂമി തട്ടിപ്പ് കേസിൽ ഇയാളുടെ ആരോപണ വിധേയം, ഇയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അങ്ങനെ സകലമാനതിലും ഉടായിപ്പായിട്ടുള്ള ഒരു വ്യക്തി, അയാളുടെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ച് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അയാൾ എന്ത് വിടുവായത്തരം പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു A four സൈസ് പേപ്പർ എടുത്ത് ഉയർത്തിക്കാട്ടിയാലും അതിന് വാല്യൂ കൊടുക്കുന്ന ഇവിടുത്തെ മാപ്രകളുണ്ടല്ലോ, അവരെ ഈ സഭ്യമായ ഭാഷയിലൊന്നും എന്തെങ്കിലും അഭിസംബോധന ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഈ സതീശനും സുധാകരനൊക്കെ പരസ്പരം സംസാരിക്കുമ്പോൾ പറയുന്ന വാചകങ്ങളാണ് ഇവർക്ക് അർഹിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം വിടുവായത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ഈ ഡയലോഗ് അടിക്കാതെ തെളിവ് ഇങ്ങോട്ടേക്ക് കാണിക്കൂ എന്ന് പറയൂ, അല്ലെങ്കിൽ കോടതിയിൽ കൊടുത്ത തെളിവുകൾ പുറത്തേക്ക് വിടൂ. എന്തുകൊണ്ട് കോടതി നിങ്ങൾ പറഞ്ഞ വലിയ ആധികാരികമായി പറയുന്ന കാര്യങ്ങളെല്ലാം എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുന്നു എന്ന് ചോദിക്കാൻ ആർജവമില്ലാത്ത, ആംബിയർ ഇല്ലാത്ത മാപ്രകളെന്ന തോലണിഞ്ഞു വരുന്ന കുറെ സംഘി ചെന്നായ്ക്കൾക്കെതിരെ ശക്തമായിട്ട് തന്നെ ഇടപെടേണ്ടതുണ്ട്. കാര്യം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ട് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാര്യം ഇത്തരം ആരോപണങ്ങൾക്ക് എവിടെയാണ് തെളിവ്? ഏതെങ്കിലും ഒരു A four സൈസ് പേപ്പർ ഉയർത്തിക്കാട്ടിക്കൊണ്ട് വ്യക്തിക്കെതിരെ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളെ ശക്തമായി നേരിടേണ്ടതുണ്ട്. അതായത് എന്ത് പോക്കൃത്തരവും പറയാനായിട്ട് എം എൽ എ യൂണിഫോമും അല്ലെങ്കിൽ ഞാൻ അഭിഭാഷകനാണ്, അല്ലെങ്കിൽ അഭിഭാഷകൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ അടുത്ത കാലത്ത് എത്ര കേസുകൾ തെളിഞ്ഞു. കേവലം തൃശ്ശൂരിലെ ഒരു കോളേജ് അച്ഛന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയിട്ട് ചെവിക്കല്ല് കറങ്ങി വന്ന മഹാനാണ്. അതായമാണ് ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ എത്തി നിൽക്കുമ്പോൾ ഈ രീതിയിൽ ഈ തൊലി ഉരിഞ്ഞു നിൽക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഓരോ നാറിത്തരങ്ങൾ പറയുമ്പോൾ ആ രീതിയിൽ തന്നെ നേരിടേണ്ടതുണ്ട്. അല്ലാതെ ഇതിനെയൊക്കെ മൗനം അവലംബിച്ചോ അല്ലെങ്കിൽ പുച്ഛിച്ചൊക്കെ കളയാൻ നിൽക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഇവരുടെ പക്ഷത്ത് നിൽക്കുന്ന മാധ്യമങ്ങളുടെ ഒരു തീവ്രമായിട്ടുള്ള ശ്രമം. അത് മനസ്സിലാക്കുക, ആ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. അല്ലാതെ ഇത്തരം ഊച്ചാളികളെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഇതൊക്കെ കുരയ്ക്കേ ഉള്ളൂ, കടിക്കത്തില്ല. അത് ഉറപ്പായ കേസാണ്. കാര്യം ഏതൊക്കെ നേതാക്കന്മാരാണോ ആരോപണങ്ങൾ ഉന്നയിച്ചത്, ആ ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നും വിഷമില്ലാത്ത ജന്തുക്കളാണ്. ഈ കുരച്ചുകൊണ്ടിരിക്കുക, അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഈ സമൂഹത്തിനിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, ഇത് മാത്രമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ മാത്രം ഒരു പുതിയ പതിപ്പാണ് ഇന്നിപ്പോ നിയമസഭയിൽ കണ്ടതെന്ന് വളരെ ശക്തമായി തന്നെ പറയേണ്ടി വരികയാണ്.